നമ്മളിപ്പോൾ കോയമ്പത്തൂർ നമ്മുടെ അഗ്രി എക്സ്പോയിലാണുള്ളത്, കൊടീഷ്യയിൽ. ഇത് സലീം മുഹമ്മദ് എന്ന് പറഞ്ഞ സാറാണ്. സാറിപ്പോൾ പാലക്കാട് നിന്നാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. സാർ ഇതിനു മുമ്പ് നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയിട്ട് വീണ്ടും നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഹോമിയോ അഗ്രോ കെയർ സാർ ഉപയോഗിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു റിസൾട്ട് സാറിന്റെ വായിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. സാർ, ജസ്റ്റ് നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് ഒന്ന് ഇൻട്രൊഡ്യൂസ്.
ഞാൻ SPCയുടെ വന്നിട്ട് വെജിറ്റബിളിനുള്ള ഒരു മെഡിസിൻസ് വാങ്ങിച്ചു. ഹോമിയോടെ ഓൺലൈനായിട്ട് ഞാൻ വരുത്തിയതായിരുന്നു. എന്നിട്ട് ഞാൻ ടെറസിലാണ് ചെയ്യുന്നത്, ഗ്രോ ബാഗിൽ ചെയ്തു. ഇത് കണ്ടപ്പോഴുണ്ട് ഞാനത് പരീക്ഷിച്ച് നോക്കി. അവർ പറഞ്ഞതുപോലെ തന്നെ വെള്ളത്തിൽ കലക്കി ലിക്വിഡ് രൂപത്തിലാണ് ഞാൻ ഒഴിച്ചത്. ഞാൻ ഏകദേശം ഒരു 20 ചെടികൾക്ക് ഞാൻ ഒഴിച്ചു. മോസ്റ്റ്ലി അതിൽ മുളകാണ്, മുളക് ചെടിയാണ്. കാന്താരി, വെളുത്ത മുളക്, സാധാരണ ഉള്ള പച്ചമുളക്, ഇവയിലെല്ലാം ഞാനൊന്ന് ഒഴിച്ചു. ഒഴിച്ചു കൊടുത്തപ്പോൾ എനിക്ക് അതിൻ്റെ റിസൾട്ട് എനിക്ക് കൃത്യമായിട്ട് കിട്ടി. ആദ്യം അത് നല്ല ഈൽഡ് ഉണ്ടായിരുന്നു.
yield ഉണ്ടല്ലേ സാർ?
നല്ല ആദ്യം ഫ്ലവറിങ് ആയി, പിന്നെ അത് പൂത്തു, പിന്നെ കായായി. കായ ഞാൻ പറിച്ചെടുത്തു. വീണ്ടും അത് ഫ്ലവറിങ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത് ഒത്തിരി ധാരാളം എനിക്ക് കാന്താരി കിട്ടി. അപ്പൊ എല്ലാ മുളകുകളും തന്നെ. പിന്നെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് കുറച്ച് ഗ്രോ ബാഗിലായതുകൊണ്ട് വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരിക്കൽ കൂടെ ചെയ്യണം. ഒരു 6 മാസം കഴിഞ്ഞ് വീണ്ടും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ സാർ, നമ്മുടെ പ്രൊഡക്റ്റിന് സാർ എങ്ങനെ, സന്തോഷമാണോ നമ്മുടെ?
നല്ല റിസൾട്ടാ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഞാൻ ഇത് മറ്റേ നമ്മളിതിലെ കണ്ടത്, യൂട്യൂബിലാണ് ഞാനിത് കണ്ടത്. ഞാൻ ആദ്യം വെജിറ്റബിളാണ് പരീക്ഷിച്ചത്. അപ്പൊ എനിക്കത് നല്ല റിസൾട്ടാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ തെങ്ങിൻ്റെയാണ് ഞാൻ വാങ്ങുന്നത്. തെങ്ങിന് കൂടെ ഞാൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു.
പച്ചക്കറിക്ക് സാർ ഉപയോഗിച്ച റിസൾട്ട് കിട്ടിയത് കൊണ്ട് സാറിന് ഇപ്പൊ തെങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഇവിടുന്ന് കൊടുക്കുകയാണ് സാറിന്. Thank you sir. എന്തായാലും സാറിന്റെ വിലപ്പെട്ട സമയം നമുക്ക്.
Okay, thank you, thank you.